ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. machine embroidery പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുള്ളവർക്കും വേണ്ടി ചെയ്യുന്ന ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണിത്. ആ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് ഇപ്പോഴും കുറച്ച് പേർക്ക് ഡൗട്ട് ചോദിക്കാറുണ്ട്. സാധാരണ മെഷീനത്തിലുള്ളതുപോലെ താഴെ കാണുന്ന പെറ്റലിൽ നമ്മൾ കാല് കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും മെഷീൻ കറങ്ങണത്. ആ സൈഡിൽ കാണുന്ന ഈ സ്റ്റാൻഡിൽ നമ്മൾ കാല് കൊണ്ട് തട്ടിക്കൊടുക്കുമ്പോഴാണ് ആ സ്റ്റിച്ചിൻ്റെ വീതി കൂടുകയും കുറയുകയും ചെയ്യണത്. വീതി കൂട്ടുകയും കുറയ്ക്കുന്ന അഡ്ജസ്റ്ററോടൊപ്പം നമ്മൾ കാലുകൾ കൊണ്ട് സ്പീഡും കൂടി ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ കൈകൾ കൊണ്ട് ഫ്രെയിമും കൂടി ചലിപ്പിക്കുമ്പോഴാണ് നമുക്ക് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റണത്. ഇന്ന് നമുക്ക് ഒരു ഫ്ലവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനതിൻ്റെ ഒരിതള് പേന കൊണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വരക്കാതെയും രണ്ട് മൂന്ന് നാല് ഇതളിൽ വരുന്ന ഫ്ലവറും അതിൽ ഓരോ രീതിയിലും പാറ്റേൺ ചെയ്യുന്നതും എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. അടുത്തതായിട്ട് രണ്ട് ഇതളിലെ ഫ്ലവറും അതിൽ തന്നെ ചെറിയ ഡിസൈനുമാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്.
ഈ ഒരു ഫ്ലവർ കൊണ്ട് ചെയ്ത നെക്ക് പാറ്റേൺ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.